പിരപ്പൻകോട് പാടശേഖരക്കരയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്ര ആൽത്തറയിലാണ് ഇപ്പോൾ നമ്മളിരിക്കുന്നത്. ശ്രീ ഭൂതനാഥൻകാവ് ക്ഷേത്രം വിശ്വാസങ്ങളുടെയും ഐതിഹ്യങ്ങളുടെയും ഒക്കെ നാടിന്റെ ഒരു വലിയ വിശ്വാസ കേന്ദ്രമാണ്. ഭക്തരുടെ ഒരു ഇഷ്ട ദൈവമാണ്. ഒരുപാട് ഐതിഹ്യങ്ങൾ ഈ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. ഈ നാട്, ഈ ഇടയ്ക്കോടുന്ന ഈ ഗ്രാമം തന്നെ ഇത്തരം ഐതിഹ്യങ്ങളും ഇത്തരം ചരിത്രവുമൊക്കെ ഒരുപാട് പറയാൻ കഴിയുന്ന ഇടങ്ങളാണ് ഈ ക്ഷേത്രവും. അതുപോലെ തന്നെ ഈ പാടശേഖരത്തിന്റെ ഏറ്റവും താഴെയറ്റത്ത് മാർത്താണ്ഡവർമ്മയുടെ കാലഘട്ടത്തിൽ നിർമ്മിക്കപ്പെട്ടത് എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വഴിയമ്പലമുണ്ട്. ആ കാലഘട്ടത്തിൽ ആറ്റിങ്ങൽ കൊട്ടാരത്തിൽ നിന്നും കവടിയാർ കൊട്ടാരത്തിലേക്കും തിരികെയും പല്ലക്കിൽ രാജാവ് സഞ്ചരിച്ചിരുന്ന ഈ വഴിയായിരുന്നുവെന്നും അന്ന് വിശ്രമ കേന്ദ്രമായി ഈ സ്ഥലമാണ് ഉണ്ടായിരുന്നതെന്നും ഇടയ്ക്കോട് വഴിയമ്പലമാണ്, ആനുപ്പാറ എന്ന് പ്രാദേശികമായി അറിയപ്പെടുന്ന ഈ വഴിയമ്പലത്തിലാണെന്ന് വിശ്രമിക്കുമായിരുന്നു. മനോഹരമായ കൊത്തുപണികളൊക്കെ ഉള്ള ഈ വഴിയമ്പലത്തിൽ ഒരുപാട് ചരിത്ര ഓർമ്മകൾ പേറുന്ന ഈ വഴിയമ്പലത്തിൽ ഇന്ന് ധാരാളം സന്ദർശകരെത്തുന്നുണ്ട്. വഴിയമ്പലവും ചുമട് താങ്ങിയുമൊക്കെ ആ കാലഘട്ടത്തിന്റെ സ്മരണകൾ പേറുന്നുണ്ട്. നമ്മുടെ പ്രാദേശികമായ ആളുകൾ വിളിക്കുന്ന പേര് കുട്ടനാച്ചി എന്നാണ്. കുട്ടനാച്ചി എന്നത് പല വ്യാഖ്യാനങ്ങൾ പറയുന്നുണ്ട്. ഇവിടുത്തെ ഒരു ദേവതയുടെ ആസ്ഥാനമായിരുന്നുവെന്നും തമിഴിലെ കൂറ്റം നാച്ചി എന്ന് പറയുന്ന കൂറ്റം എന്ന് പറഞ്ഞാൽ പ്രാദേശിക ജനക്കൂട്ടം, അവിടുത്തെ നായികയായിരുന്നുവെന്നും അതല്ല ഇവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ അമ്മമ്മയുടെ ഇതൊക്കെ നോക്കി നടത്തിയിരുന്ന ഒരു അമ്മമ്മയുടെ പേരിനോട് അനുബന്ധിച്ചാണ് ഇത് പറയുന്നതെന്നും ഓക്കെ. എന്തായാലും കുട്ടനാച്ചി എന്നുള്ള പേര് ഇന്നും വിളിക്കുന്നത് കുട്ടനാച്ചി വഴിയമ്പലം എന്നാണ്. കുട്ടനാച്ചി എന്നത് ഇന്ന് നാട്ടുകാരുടെ ഒരു ഇഷ്ടപ്പെട്ട കേന്ദ്രമാണ്. സന്ദർശകരുടെ ഫോട്ടോ എടുക്കാനൊക്കെ എത്തുന്ന ആളുകൾ ധാരാളം എത്തുന്നുണ്ട്. അങ്ങനെ ഈ പാടശേഖരത്തിന്റെ മുകളിൽ ശ്രീ ഭൂതനാഥൻകാവും നമ്മുടെ ഈ പ്രശസ്തമായ കല്ലണയും താഴെ അറ്റത്ത് ഇതുപോലെ ഈ വഴിയമ്പലവുമുള്ള വളരെ സമൃദ്ധമായ പിന്നെ ഗ്രാമ നന്മകൾ പേർന്ന ഒരിടമാണ്. ഈ വഴിയമ്പലത്തോട് ചേർന്ന് ആണ് 100-ലധികം വർഷം പഴക്കമുള്ള ഗവൺമെൻറ് LPS Edakkode. ശതാബ്ദി ആഘോഷിച്ചു കഴിഞ്ഞ ഈ നാടിന്റെ വിദ്യാലയം, നാടിന്റെ പൊതുവിദ്യാലയം എന്ന നിലയിൽ പിന്നെ വളരെ പ്രശസ്തിയിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂൾ കൂടിയാണ്. വഴിയമ്പലവും ഈ സ്കൂളും വേർതിരിക്കാനാത്ത ചേർന്ന് ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഇത് രണ്ടും ചേർന്ന് ധാരാളം പ്രവർത്തനങ്ങൾ ഈ വഴിയമ്പലം സ്കൂളിന്റെ ഭാഗമായി തന്നെ ഇപ്പോൾ സ്കൂൾ അധികൃതരും സ്കൂള് PTA ഒക്കെ അത് ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചരിത്ര സ്മാരകങ്ങളായി വഴിയമ്പലവും അതോടൊപ്പം ഉള്ള സ്കൂളും ഇന്ന് നിലനിൽക്കുക.